റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത ഉപരോധിച്ചു. കൊല്ലം ഒട്ടത്തിൽ വൈനക്കുളം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെപിസിസി മൈനോറിറ്റിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനവും ദേശീയപാത ഉപരോധവും നടന്നത്. കയ്യാലയ്ക്കൽ ഡിവിഷൻ മുൻ കൗൺസിലറും ഇപ്പോൾ എംഎൽഎയുമായ എം നൌഷാദ് റോഡ് സഞ്ചാരയോഗ്യമാക്കാമെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടിയതെന്നും 8 വർഷമായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. ഇതിനു മുമ്പും യൂത്ത് കോൺഗ്രസും പ്രദേശവാസികളും നിരവധി തവണ പരാതികളും പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടും ഒരു പ്രയോജനവുമുണ്ടായില്ല. കൊല്ലം കോർപ്പറേഷൻ കയ്യാലയ്ക്കൽ നിവാസികളോട് കാണിക്കുന്നത് വഞ്ചനയാണെന്നും ഇതേ പ്രദേശത്ത് താമസക്കാരി കൂടിയായ കൗൺസിലർ മെഹറുന്നിസ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് കെപിസിസി മൈനോറിറ്റി ഇരവിപുരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയാറ്റിൻകുഴി നാഷണൽ ഹൈവേ ഉപരോധിച്ചതെന്നും അവർ പറഞ്ഞു. KPCC minority block president Siyad Shah Jahan അധ്യക്ഷത വഹിച്ച യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക് ഉദ്ഘാടനം ചെയ്തു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു മുഖ്യപ്രഭാഷണം നടത്തി. അൻഷാദ് വായനക്കുളം, അജ്മൽ പള്ളിമുക്ക്, ഷാദു ഫർഷാദ്, ഷെഫീഖ് കൊല്ലം, സെയ്ദ് മുഹമ്മദലി, നിഷാദ് അയത്തിൽ, ആൽഫി, ഹാരിസ്, യാസർ, സജീവ്, റഫീഖ് എന്നിവർ നേതൃത്വം നൽകി. നാഷണൽ ഹൈവേ ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.